എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കെല്ലാം കത്തിച്ചതിന് ശേഷം അടുക്കളയിൽ കയറിയിട്ട് ആദ്യം അരി അടുപ്പത്തിട്ടതാണ്. ഇന്ന് അലുമിനിയം കലത്തിലാണ് അരി അടുപ്പത്തിട്ടത്, മൺകലത്തിലല്ല. അത് കഴിഞ്ഞ ഉടനെ ഇന്നലെ അപ്പത്തിനായിട്ട് അരി വെള്ളത്തിൽ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അതങ്ങ് ആട്ടി വെക്കാമെന്ന് വിചാരിച്ച്, എന്ന് വെച്ചാൽ ഇന്ന് വൈകുന്നേരം അപ്പം ചുടാൻ വേണ്ടിയാണ് ഞാൻ ആ അരി വെള്ളത്തിൽ ഇട്ടിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ ആട്ടി വെക്കണമല്ലോ. അതുമല്ല, അത് രാവിലെ ആട്ടി വെച്ചാലേ എനിക്ക് കടയിൽ പോണേന് മുന്നേ, ഉച്ചയ്ക്ക് ഞാൻ കടയിൽ പോകും, അപ്പോഴേക്ക് ഏകദേശം പുളിച്ച് പുളിച്ച് വന്നിട്ടുണ്ടായിരിക്കുമല്ലോ ആ മാവ്. അപ്പോൾ എനിക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് പോവുകയും വേണം. കാരണം എന്താ വെച്ചാലേ, പിന്നെ ഞാൻ രാത്രി വരുമ്പോഴേക്ക് ചിലപ്പോൾ മാവ് അങ്ങ് ഓവറായിട്ട് പുളിച്ചു പോകും. പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. കുറച്ച് മാത്രമേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ തേങ്ങ പൊട്ടിച്ച് തേങ്ങ വെള്ളം കൂടെ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ അങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് ഇന്ന് കട്ടൻ ചായ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ കട്ടൻ ചായക്കുള്ള വെള്ളം അടുപ്പത്താക്കിയിട്ട്, ഇത് വയണയിലയാണ്, വയണയില ഇട്ട് കട്ടൻ ചായ ഇട്ട് കുടിച്ചു നോക്കണം, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല മണവും അല്ലേ തെരളിയപ്പത്തിൻ്റെതൊക്കെ. അങ്ങനെ അതവിടെ വെച്ചിട്ടാണ്. പിന്നെ ഈ ഇതിൽ തേങ്ങ തിരുവണമല്ലോ, നമ്മൾ അപ്പത്തിനാട്ടുമ്പോൾ അതിൽ തേങ്ങയും വേണം, അതുമല്ല ചോറും വേണം. അപ്പം ഞാൻ ചോറ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടെ, കുറച്ചെന്ന് വെച്ചാൽ അരമുറി തേങ്ങയും കൂടെ തിരുവി എടുക്കുകയാണേ. ഓരോ സംഭവങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തിരുവിക്കൊണ്ടിരുന്ന സമയത്ത് ഇവിടെ നമ്മൾ കട്ടൻ ചായക്ക് വെള്ളം വെച്ച വെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ അതിൽ തേയിലയൊക്കെ ഇട്ട് അതിനെ അങ്ങ് ഇറക്കി വെച്ചിട്ടാണ് ബാക്കി കാര്യം ചെയ്തത്. അരി ഏകദേശം തിളയ്ക്കാറായിട്ടുണ്ട്, ചെറിയ രീതിയിലൊക്കെ തിള വന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയും പോലെ വെള്ളം വെച്ചിട്ട് വെള്ളം തിളയ്ക്കണതിന് മുന്നേ നമ്മൾ അരി ഇടണം. വെള്ളം തിളച്ചതിന് ശേഷം ഒരിക്കലും അരി ഇടാൻ പാടില്ല. അങ്ങനെ കട്ടൻ ചായ അവിടെ റെഡിയാക്കി വെച്ച് ഇനി കട്ടൻ ചായ കുടിക്കണമല്ലോ. അപ്പോൾ ഒരു നല്ലൊരു കട്ടനൊക്കെ അടിക്കാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ സാധാരണ രാവിലെ അറിയാമല്ലോ നമ്മൾ പാൽ ചായ അല്ലാതെ ഇടയില്ല. ചേട്ടനാണെന്നുണ്ടെങ്കിൽ കട്ടനാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടാ കട്ടൻ കുടിക്കണത്, എന്നാലും ഒരു വെറൈറ്റി ആയിക്കോട്ടെന്ന് വിചാരിച്ചിട്ട് ഇന്നങ്ങ് കട്ടനാക്കിയതാണ്. അങ്ങനെ എനിക്ക് കുറച്ചധികം മധുരം വേണം എന്ത് കാര്യത്തിലായിരുന്നാലും. ചേട്ടനാണെങ്കിൽ മധുരം വേണ്ടേ വേണ്ട. അങ്ങനെ ചേട്ടന് മധുരം കുറച്ചിട്ടിട്ട് ഞാൻ കുടിച്ച സമയത്ത് എനിക്ക് മധുരം കുറവായിട്ട് തോന്നി. അങ്ങനെയാണ് കുറച്ചും കൂടെയൊക്കെ മധുരം കൂടെ ഇട്ട് കൊടുത്തത്. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആറ്റി തണുപ്പിച്ചതിന് ശേഷം അങ്ങ് കുടിക്കാം. അപ്പോഴേക്കും മീൻ വന്നേ. അങ്ങനെ മീൻ വാങ്ങിക്കാനായിട്ട് പെട്ടെന്ന് ഓടിയതാണ്. അപ്പോൾ 2 അയല മീനാണ് കിട്ടിയത്. അയലയല്ല, കൊഴിയാളയായിരുന്നു കേട്ടോ.
അത്രേ തരുള്ളൂ.
രണ്ടെണ്ണം 100 രൂപയായിരുന്നു. അങ്ങനെ ആ 2 കൊഴിയാളയും കൂടെ വാങ്ങിച്ചും കൊണ്ടാണ് കയറിയത്. കണ്ണൻ കൊഴിയാളയാണേ. അപ്പോൾ അതും കൊണ്ട് വെച്ചിട്ട് പിന്നെ പോയി മുടിയൊക്കെ ഒന്ന് അഴിച്ചൊക്കെ കെട്ടിയതിന് ശേഷമാണ് അടുക്കളയിലോട്ട് വന്നത്. ഇന്ന് രാവിലെ ഇടിയപ്പവും മുട്ടക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ 3 മുട്ട അടുപ്പത്താക്കിയിട്ടുണ്ട്. ഒന്ന് എനിക്ക്, ഒന്ന് കേശുവിനും, ഒന്ന് ചേട്ടനും. അങ്ങനെ അതും ആക്കിയിട്ടാണ് പിന്നെയാണ് അരി ആട്ടി വെച്ചത് കേട്ടോ. കുറേ നേരം കൊണ്ട് അരി ആട്ടാനായിട്ടൊക്കെയുള്ള എല്ലാ സംഭവങ്ങളും റെഡിയാക്കി വെക്കുകയായിരുന്നു. ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വന്നപ്പോഴേക്കും ഇതിനെ കുറച്ച് അങ്ങോട്ട് മാറ്റി മാറ്റി വെച്ച് അങ്ങനെ ഇനി അരിയൊക്കെ ആട്ടി വെച്ചിട്ട് ഇനി ഇടിയപ്പത്തിനുള്ള മാവൊന്ന് ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ അറിയാമല്ലോ. പിന്നെ ഞാൻ എപ്പോഴത്തെയും പോലെ പച്ചവെള്ളത്തിൽ നനയ്ക്കുന്ന ഇടിയപ്പത്തിൻ്റെ പൊടി മാത്രമേ ഇപ്പോൾ വാങ്ങാവൂ, അല്ലെങ്കിൽ ഭയങ്കര ജോലിയായിട്ട് തോന്നും. അതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അച്ഛനും മോനും ഉറക്കം എഴുന്നേറ്റിട്ട് അങ്ങനെ വീണ്ടും കിടക്കുകയാണേ. അവരൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു നേരമാകും. കേശുക്കുട്ടനാണെന്നുണ്ടെങ്കിൽ 6 മണിക്ക് ഉറക്കം എഴുന്നേറ്റുകൊണ്ടിരുന്നവനാണ്. ഇപ്പോൾ അവനും മടി വന്നിട്ടുണ്ട് എഴുന്നേക്കാനായിട്ട്. അങ്ങനെ ദാ മാവൊക്കെ അരച്ച് അതിനെ അങ്ങ് മാറ്റി വെച്ച്. ഇതിപ്പോൾ ഞാനൊരു 12 മണി കഴിയുമ്പോഴേ പോവുള്ളൂ കടയിൽ. അപ്പോഴേക്കും മാവൊന്ന് സെറ്റ് ആയിക്കോളും. അങ്ങനെ അത് മാറ്റി വെച്ചിട്ടാണ് ഇനി മുട്ടക്കറിക്കുള്ള സവാള തൊലിച്ചെടുക്കണതാണ്. സവാളയ്ക്ക് ഇപ്പോൾ വില കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്. അരശുമൂട്ടിൽ ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു കടയിൽ 8 കിലോ 100 രൂപ എഴുതി വെച്ചിരിക്കുന്നു. ഇതുവരെ ഞാൻ കയറിയില്ല അങ്ങോട്ട്. ചിലപ്പോൾ ഈ 8 കിലോ 100 രൂപ എന്ന് പറയണ സവാള എങ്ങനത്തതാണെന്ന് പറയാൻ പറ്റൂല. നമ്മൾ ഈ വിലക്കുറവ് കാണുമ്പോൾ അവിടെ ചാടി വീഴുമല്ലോ, അത് നമ്മുടെ ഒരു കോമൺ സ്വഭാവമാണ്. പക്ഷേ എങ്ങനെയുള്ള സവാളയാണെന്ന് അറിയാനും പറ്റൂല. എന്ന് വെച്ചാൽ ചില സവാള പണ്ടത്തേക്ക് സവാള വാങ്ങുമ്പോഴേക്ക് നല്ല പർപ്പിൾ കളറിൽ എന്താ പറയുക, നല്ലൊരു കളർ കാണുമല്ലോ, അതുപോലെ കണ്ണിന് ഭയങ്കര എരിയുമാണ്. ഇപ്പോഴത്തെ സവാള കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ കണ്ണ് എരി, അങ്ങനെ അൺസഹിക്കബിളായിട്ടുള്ള ആ ഒരു രീതിയൊന്നും ഇപ്പോഴില്ല. നമുക്ക് സാധാരണ നോർമലായിട്ട് അങ്ങ് സവാള അരിയാനായിട്ടൊക്കെ പറ്റും. അപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം എന്തോ എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ കാണുമായിരിക്കും. അങ്ങനെ സവാളയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ദാ കുക്കറിലാണ് മുട്ടക്കറി വെക്കണത്. നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം. ഇന്നും അതിന് മാറ്റമൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ തക്കാളി ഇടണം. ഈ കുക്കറിൽ വയ്ക്കുമ്പോൾ നമ്മൾ തക്കാളിയും കൂടെ ഇട്ട് വെക്കണതാണ് ഏറ്റവും നല്ലത്. ഒന്നാമത് ആ തക്കാളിയിലുള്ള വെള്ളം കൂടെ ഇറങ്ങിയിട്ട് കുറച്ചും കൂടെ ആ സവോളയ്ക്ക് കുറച്ചും കൂടെ ഒരു വെള്ളത്തിൻ്റെ ഇത് കാണും, പെട്ടെന്ന് അങ്ങ് അടിയിൽ പിടിക്കൂല. അങ്ങനെ ഞാൻ എന്താ സവാളയല്ല തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് അതിന് ശേഷമാണ് ഇനി സവോള ഇട്ട് കൊടുക്കണത്. അങ്ങനെ സവാളയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിലേ നമ്മൾ ആദ്യമേ സാധാരണ നമ്മൾ ചെയ്യുന്നത് കടുക് താളിച്ച ഉടനെ ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങിട്ട് കൊടുക്കുമല്ലോ ചതച്ചത്. അപ്പോഴേ അടിയിൽ പിടിക്കും. അടിയിൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ഈ സവാള ഇട്ടതിന് ശേഷമാണ് ഇഞ്ചിയും വെളുത്തുള്ളി ഇടണമെന്നുണ്ടെങ്കിൽ അതിങ്ങനെ അടിക്ക് പിടിക്കൂല. അങ്ങനെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി അതിനെ മൊത്തത്തോടെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അങ്ങ് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ഇപ്പം എന്ത് എളുപ്പമാണെന്നറിയാമോ മുട്ടക്കറി വെക്കാനായിട്ട്. അല്ലെങ്കിൽ ഈശ്വര മുട്ടക്കറി വെക്കണതൊക്കെ എന്തോ ഭയങ്കര ജോലി പോലെയായിരുന്നു. അതുപോലെ എത്ര ഇട്ട് ഇങ്ങനെ വഴറ്റി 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 എടുത്താലും മുട്ടയെന്ന് സവാള നന്നായിട്ട് വഴണ്ട് വരില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നറിയുമ്പോൾ ഞാൻ ഇങ്ങനെ കുറച്ച് സോഡാപ്പൊടി ചേർക്കുമായിരുന്നു. അത് ഹെൽത്ത് വൈസ് നല്ലതല്ല എന്നറിയാം, എന്നാലും സോഡാപ്പൊടി ചേർക്കുന്ന സമയത്ത് ഇങ്ങനെ വെന്ത് അഴിഞ്ഞു അല്ലെ അഴിഞ്ഞ പോലെ വരുമല്ലോ. പക്ഷേ ഇപ്പോൾ ഒന്നും അറിയണ്ട. അങ്ങനെ അതിനങ്ങ് ആക്കി വെച്ചിട്ട് ഇനി ഇതാ മാവ് തട്ടി. ഇത് ഞാൻ പറഞ്ഞ പോലെ പച്ചവെള്ളത്തിൽ നനയ്ക്കണ മാവാണ്. അങ്ങനെ മാവ് തട്ടിയിട്ട് ഇതാ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് എന്ത് ഈസി ആയിട്ട് കൈ കൊണ്ട് നനയ്ക്കാന്ന് പറഞ്ഞാൽ കണ്ടില്ല. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ ചൂടുവെള്ളം തട്ടുമ്പോഴേ നമുക്കിങ്ങനെ നനയ്ക്കാനൊന്നും പറ്റൂല. അതുപോലെ നല്ല ഇടിയപ്പമാണേ, നല്ല പഞ്ഞി പോലെ ഇരിക്കും. മറ്റേതൊക്കെ ചില സമയത്ത് മാവിന് പരുവം പോരാ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ എനിക്ക് തോന്നും. ചിലപ്പോൾ എൻ്റെ മാത്രം തോന്നലുകളായിരിക്കും, ഞാൻ എൻ്റെ തോന്നലുകളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അതൊക്കെ എല്ലാവർക്കും ഒരുപോലെ ആണോ എന്നൊന്നും ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ അതിനങ്ങ് നനച്ച് വെച്ചിട്ട് ഇനി സേവനാഴിയിലോട്ട് ഈ മാവ് അങ്ങോട്ട് നിറയ്ക്കുകയാണ്. പിന്നെ ഈ ഇടിയപ്പം പിഴിയണ ഈ സംഭവത്തിന് സേവനാഴി എന്നാണ് നമ്മുടെ നാട്ടിൽ പറയണത്. നിങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ തന്നെയാണോ എന്ന് പറയണമെന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഇത് പലതിനും പല പേരാണല്ലോ ഓരോ സ്ഥലത്ത്. ഈ നമ്മുടെ വിനാഗിരി ഉണ്ടല്ലോ, വിനാഗിരിയുടെ പേര് ഈ ചില വീഡിയോകൾ കാണുമ്പോൾ ഇങ്ങനെ ചൊരക്ക ചൊരക്ക എന്ന് പറയുമ്പോൾ എനിക്ക് അറിഞ്ഞൂടാ എന്തായിരുന്നു സംഭവം എന്ന്. പിന്നെയാണ് മനസ്സിലായത് അത് വിനാഗിരിയാണെന്ന്. അതുപോലെ തന്നെ ഇനി സേവനാഴിക്ക് അങ്ങോട്ടൊക്കെ വേറെ എന്തെങ്കിലും പേരാണോ പറയണതെന്ന് അറിയാനുള്ള ഒരു കൗതുകം കൊണ്ട് ചോദിക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ ഇടിയപ്പത്തട്ടൊക്കെ വെച്ച് അതിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുത്തേ. എന്നിട്ട് തേങ്ങാപ്പീരയൊക്കെ വെച്ചതിന് ശേഷമാണ് ദാ മഴ പെയ്യും പോലെ വന്ന് വീഴണത് കണ്ടില്ലേ. നല്ല സ്മൂത്താണെങ്കിൽ നല്ല നമുക്ക് നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇനി അതിൽ മസാലകളൊക്കെ ചേർക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അതെല്ലാം പിഴിഞ്ഞ് വെച്ച് അതങ്ങ് അടുപ്പത്തും ആക്കിയിട്ടുണ്ടേ. കുറേ കഴിഞ്ഞപ്പോഴേക്ക് അത് വെന്തും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നല്ല ഇടിയപ്പമായിരുന്നു. നല്ല ഇടിയപ്പം വെന്ത് വന്ന്. ഞാനിങ്ങനെ എണ്ണിയാണ് ഇടിയപ്പം ഉണ്ടാക്കിയതില്ലെങ്കിൽ ബാലൻസ് വന്നാൽ പിന്നെ ആരും കഴിക്കൂല, എടുത്ത് കളയേണ്ടി വരും. അങ്ങനെ മുട്ടക്കറിയും അവിടെ ഏകദേശം സെറ്റാക്കി. ഏകദേശമല്ല, മുട്ടക്കറി ഇതാ റെഡിയായി. ഇനി ഇത് കാസറോളിലോട്ട് ഒഴിച്ച് വെച്ചാൽ മാത്രം മതി. അങ്ങനെ മുട്ടക്കറി ഇതാ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് മുട്ടയൊക്കെ നല്ല വെന്ത്, മുട്ട ഇതിലിട്ടല്ല വേവിച്ചത്, എന്നാലും സവാളയൊക്കെ നല്ല വെന്ത് നല്ല സെറ്റപ്പായിട്ട് കിട്ടും. നമ്മൾ വിചാരിക്കണതിനേക്കാളും അപ്പുറം കുറച്ചും കൂടെ ഒരു 2 വിസിലും കൂടെ കൂടുതൽ ഇടാന്നുണ്ടെങ്കിൽ കുറേ കൂടെ വെന്തങ്ങ് അഴിഞ്ഞായിട്ട് വരും. അപ്പോൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് കോവയ്ക്ക എടുക്കാനായിട്ട് വന്നതാണ്. ഒരു കോവയ്ക്ക വള്ളി പടർന്ന് കയറിയിട്ട് നിറച്ച് കോവയ്ക്ക കാച്ച് കിടക്കണോണ്ട് എൻ്റെ വീട്ടിലല്ല, അപ്പുറത്തെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ ഇനി പൊതിച്ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചേ ഇന്ന്. അങ്ങനെ പൊതിച്ചോറിനുള്ള സാധനങ്ങൾ തപ്പി ഇറങ്ങിയപ്പോഴാണ് കോവയ്ക്ക കണ്ടത്. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് നോക്കി വെച്ചിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതങ്ങനെ അധികം ആരും അങ്ങനെ എടുക്കൂല കേട്ടോ, ഞാൻ മാത്രമേ ഇതിൻ്റെ ബാക്കിൽ നിന്ന് നടക്കുള്ളൂ എന്ന് തോന്നണേ. അങ്ങനെ ആ മേളിലോട്ടൊക്കെ നിറച്ച് കോവയ്ക്ക നിൽപ്പുണ്ട്. അതിന് ഒരു രക്ഷയുമില്ല എടുക്കാനായിട്ട്. തോട്ടം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ തോട്ടയാണെന്നെങ്കിൽ കറക്റ്റ് തോട്ടയുമില്ല. അങ്ങനെ കയ്യെത്തി താഴോട്ട്, നല്ല ജലദോഷമുണ്ട് കേട്ടോ, അതാണ് ഈ മൂക്ക് വലിക്കണത്, അതും കൂടെ പറയാം. അങ്ങനെ മേളിലോട്ട് നിൽക്കണതൊക്കെ എടുക്കാനായിട്ടൊന്നും രക്ഷയില്ലാത്തത് കൊണ്ട് താഴോട്ട് നിൽക്കണ കോവയ്ക്കെല്ലാം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലോട്ട് കയറാമെങ്കിൽ കുറച്ചും കൂടെ കിട്ടും. പക്ഷേ ഇങ്ങനെ കാവ് പോലെ കിടക്കണുണ്ടല്ലോ, എല്ലാം കൂടെ വള്ളിയൊക്കെ ഇങ്ങനെ പടർന്ന് കിടക്കണോണ്ട് ചെറിയൊരു പേടിയുണ്ട്. ഇടയിലോട്ട് കയറിയാലേ വല്ല സംഭവങ്ങളും അവിടെ ചുരുണ്ടിരുന്നാൽ പിന്നെ തീർന്നില്ലേ, ചെറിയൊരു നക്കൽ കിട്ടിയാലും മതിയല്ലോ. അങ്ങനെ കോവയ്ക്കയും എടുത്തിട്ട് ദാ നമുക്ക് പൊതിച്ചോറ് പൊതിയണമെന്നുണ്ടെങ്കിൽ വാഴയില വേണമല്ലോ. അപ്പോൾ വാഴയിലയും കൂടെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ രണ്ടും കൂടെ ഒറ്റ വെടിക്കങ്ങ് നടക്കുമല്ലോ, ഒറ്റ വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ. ഇല്ലെങ്കിൽ പിന്നെ ഇനി കോവയ്ക്ക കൊണ്ടുവച്ചിട്ട് വീണ്ടും വരണം വാഴയില മുറിക്കാനായിട്ട്. അങ്ങനെ വാഴയിലേക്ക് ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. നമ്മൾ ഈ പറയും പോലെ നമുക്ക് നല്ല വാഴയില കിട്ടാനല്ലേ ബുദ്ധിമുട്ട്. എല്ലാം ഇങ്ങനെ കാക്കയൊക്കെ വന്നിരുന്നിട്ട് കീറി കീറി ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നടന്ന് നല്ല വാഴയില നോക്കി എടുക്കുകയാണ്. എനിക്കാണെങ്കിൽ ഈ തളിര് വാഴയില ഉണ്ടല്ലോ, ഇങ്ങനെ വിരിഞ്ഞ് വരണ വാഴയില നല്ല ഇങ്ങനെ അതിങ്ങനെ മുറ്റാത്തത് കൊണ്ട് നല്ല എന്ന് പറയുക ഇങ്ങനെ കൊഴുന്തുപോലെ ഇരിക്കും. എനിക്ക് അങ്ങനത്തെ വാഴയിലയാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ വാഴയിലേക്ക് എടുത്തോണ്ട് വന്നിട്ട് രാവിലെ വാങ്ങിച്ചു വെച്ചിരുന്ന മീനില്ലേ, 2 കൊഴിയാളയാണേ. 2 കൊഴിയാള 100 രൂപയായിരുന്നു. കണ്ണൻ കൊഴിയാളയാണ്, നല്ല പച്ച കൊഴിയാളയായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ച് അതിൽ ഒരെണ്ണം എടുത്തിട്ട് അങ്ങ് പൊരിക്കാം, ഒരെണ്ണം നാളെ കറി വെക്കാം. അപ്പോൾ ഒരെണ്ണം മതി, അമ്മ ഇല്ലാത്തത് കൊണ്ട് ഞാനും ചേട്ടനും മാത്രമല്ലേ ഉള്ളൂ, നമുക്ക് കഴിക്കാനായിട്ട് അത് ധാരാളം മതി. അങ്ങനെ ഞാൻ പൊതിച്ചോറായതുകൊണ്ട് തന്നെ മീൻ കറിക്ക് സ്ഥാനം അവിടെ വേണ്ട, പൊരിച്ചാൽ മതി എന്ന് വെച്ചിട്ട് അതിനെടുത്ത് പൊരിക്കുകയാണ്. അതിൻ്റെ തലഭാഗവും തല സെപ്പറേറ്റ് അല്ല, തലഭാഗം എന്ന് വെച്ചാൽ തല സെപ്പറേറ്റ് മാറ്റിയിട്ട് നാളെ കറി വെക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വെക്കാമെന്ന് വെച്ചിട്ട് ഞാൻ തല വെട്ടി മാറ്റി കറിയിൽ അങ്ങോട്ടാക്കി. എന്നിട്ട് ഇതിനെ 2 പീസാക്കി. കേശുക്കുട്ടൻ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ആ തൊണ്ടയിൽ മുള്ള് കൊണ്ടതിന് ശേഷം മോന് ഭയങ്കര പേടിയാണ് ഈ പൊരിച്ച മീൻ കഴിക്കാനായിട്ടേ, അവൻ കഴിക്കൂല. അപ്പോൾ അവനായിട്ട് വേണ്ട രണ്ടെണ്ണം അതങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് ചമ്മന്തി വേണം. അപ്പോൾ ഇന്ന് നല്ല മാങ്ങാ ചമ്മന്തിയാണ് അരയ്ക്കണത്. അപ്പം കേശുക്കുട്ടൻ വന്ന് നിൽക്കുകയാണ് അവിടെ മാങ്ങയ്ക്ക്. അതാണ് ഞാൻ അതിൽ അത് കട്ട് ചെയ്തിട്ട് മുളക് പൊടിയിൽ മുക്കി, കേശുവിന് മുളക് പൊടി ഉപ്പിൽ മുക്കി ഞാൻ ആദ്യമേ കൊടുത്തത് കൊണ്ട് മോന് അത് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അങ്ങനെ പുളി അരയ്ക്കണ്ടല്ലോ മാങ്ങ ചമ്മന്തിക്ക്. അങ്ങനെ മാങ്ങതാ നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാനത് തോലൊന്നും ഉരിക്കണില്ല, നമുക്ക് ഫ്രഷായിട്ട് കിട്ടിയ മാങ്ങയാണ് കേട്ടാ. അത് ഒരു വീട്ടിൽ നിന്ന് കൊണ്ട് തന്നതാണ്, നമ്മൾ കടയിൽ നിൽക്കുന്ന ചേച്ചി കൊണ്ട് തന്നതാണ് അവരുടെ വീട്ടിൽ നിന്ന്. അപ്പോൾ അല്ലെങ്കിൽ തന്നെ എനിക്ക് മാങ്ങയുടെ തൊലി കളയണത് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പിന്നെ ഞാൻ മാങ്ങയുടെ തൊലിയൊന്നും കളയാണ്ട് അതിനെ വെച്ചിട്ട് അങ്ങ് ചമ്മന്തിയാക്കി. പിന്നെ ദാ മീൻ ഇതാണേ. അപ്പോൾ അതിലിനി ആ 2 പീസേ ഉള്ളൂ. അപ്പോൾ അതിലിനി മസാലയൊക്കെ പുരട്ടണമല്ലോ, കുരുമുളക് പൊടി, മുളക് പൊടി അതെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, ഉപ്പും വേണം, ഇത്രയേ ഉള്ളൂ. വേറെ അങ്ങനെ ഒരുപാട് മസാലകളൊന്നും ചേർക്കൂല. ഞാനിങ്ങനെ ഫിഷ് മസാല, ചിക്കൻ മസാല, സാമ്പാർ പൊടി അങ്ങനെയുള്ള ഒരു മസാലയും ഞാൻ വാങ്ങാറില്ല. മുമ്പൊക്കെ വാങ്ങുമായിരുന്നു, ഇപ്പം ഞാൻ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഒഴിവാക്കി. എന്തിനാണ് നമ്മൾ നമ്മുടേതായ രീതിയിൽ പൊടിച്ചെടുത്ത മസാലകൾ മാത്രം മതി. അതിലെന്തെങ്കിലുമൊക്കെ ചേർന്നിട്ടുണ്ടെങ്കിൽ അതും പിന്നെ ടെൻഷനല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ മീനിലങ്ങ് പുരട്ടി എടുത്തിട്ടുണ്ട്. അങ്ങനെ പുരട്ടിയെടുത്ത് അതും അങ്ങ് സെറ്റാക്കി വെച്ച് ഒരു 5 മിനിറ്റ് ഇരിക്കുമ്പോഴേക്ക് ഇതിൽ ആ മസാലയൊക്കെ ഒന്ന് നല്ലതുപോലെ പിടിച്ചെടുക്കുമല്ലോ. പിന്നെ ഇത് ചെറിയൊരു പരുവുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ പൊരിക്കാനായിട്ട് എടുത്ത് ഇനി അതും അങ്ങ് മാറ്റി വെച്ച്. ഇനി എന്തെന്ന് വെച്ചാലേ ഞാൻ എടുത്തിട്ടൊന്ന് കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാനല്ല, അങ്ങ് തോരൻ പോലെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനെ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒറ്റ കറക്ക്, നമ്മൾ റിവേഴ്സായിട്ട് ഒറ്റ കറക്കിലെടുക്കുമ്പോൾ അതിങ്ങനെ ഒന്ന് ചതഞ്ഞ് കിട്ടും. അതിനുശേഷം അതിനെ തോരനായിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ കോവയ്ക്ക എന്തൊക്കെ രീതിയിൽ വെക്കാമെന്നറിയാമോ? കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാം, കോവയ്ക്ക തോരൻ വെക്കാം, കോവയ്ക്ക നീളത്തിനരിഞ്ഞ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, വട്ടത്തിനരിഞ്ഞ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, നല്ല വറുത്ത് കോരിയെടുത്ത് ആ രീതിയിലുണ്ടാക്കാം. ഒരുപാട് ഒരുപാട് രീതിയിൽ ചെയ്യാം. അങ്ങനെ അതുമൊക്കെ അവിടെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടികളിലോട്ട് കടക്കുകയാണ്.
ഈ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലേക്ക് ഇട്ട് തോരൻ വെക്കാനായിട്ടാണ് ഇത് എടുത്ത് വെച്ചത്. പിന്നെ അതുമല്ല, മറ്റേ അപ്പച്ചട്ടി ഉണ്ടല്ലോ, അതിൽ എണ്ണ ഒഴിച്ചെടുത്തത് മീൻ പൊരിക്കാനാണ് കേട്ടോ. അപ്പോൾ രണ്ടടുപ്പിലായിട്ട് രണ്ട് സംഭവങ്ങൾ ഒരുപോലെ നിന്നാൽ മാത്രമല്ലേ നമുക്ക് പെട്ടെന്ന് ജോലി തീർക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ദാ ചതച്ചെടുത്ത നമ്മുടെ കോവയ്ക്കയും അതിൽ തന്നെ ഞാൻ സവോള ഇട്ടിട്ടുണ്ടായിരുന്നു, പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അതിലോട്ടങ്ങ് മാറ്റി ഇതിലെണ്ണ ചൂടായ സമയത്ത് മീൻ പൊരിക്കാനായിട്ട് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇതിൽ ആ മീനെ പൊരിച്ച് വരണ അല്ല നല്ല മൂത്ത് വരണ സമയം കൊണ്ട് നമ്മുടെ തോരനും കൂടെ ഏകദേശം റെഡി ആവുമല്ലോ. അങ്ങനെ ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുത്തിട്ട് മീൻ പൊരിക്കുമ്പോൾ നമ്മൾ തീ കുറച്ചങ്ങ് വെച്ച് കൊടുത്താൽ അതിരുന്ന് നല്ല അകമൊക്കെ നന്നായിട്ട് വെന്ത് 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 വന്നോളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നല്ല മൂത്ത് വരും. ഇല്ലെന്നുണ്ടെങ്കിൽ പുറം ഭാഗം മാത്രം പെട്ടെന്ന് കരിഞ്ഞിട്ട് അകത്ത് നമ്മളിങ്ങനെ പിച്ചെടുക്കുമ്പോൾ അകം ഇങ്ങനെ വെളുവെളായിരിക്കും. അത് കാണുമ്പോൾ എന്തോ പോലെ തോന്നുമല്ലോ, ടേസ്റ്റും കുറവാണ്. പിന്നെ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് തോരത്തിന് ദാ എല്ലാം സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ചമ്മന്തി അരച്ചത് ഒരു പാത്രത്തിലോട്ട് മാറ്റി. മാങ്ങ ചമ്മന്തി നല്ല ടേസ്റ്റാണേ. നമ്മൾ മാങ്ങ ഇട്ട് അരച്ച ചമ്മന്തിയാണെന്ന് പെട്ടെന്ന് അറിയാനും പറ്റില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. ചേട്ടനാണെന്നുണ്ടെങ്കിൽ മാങ്ങ ചമ്മന്തി എന്ന് പറഞ്ഞാൽ പിന്നെ എന്തോ പോലെയാണ്. അപ്പം ഞാൻ അതുകൊണ്ടത് പറയൂല. അങ്ങനെ മീൻ പൊരിച്ചതും അതിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി മുട്ട വേണമല്ലോ, മുട്ട പൊരിച്ചത് വേണമല്ലോ, പൊതിച്ചോറല്ലേ. അപ്പോൾ മീൻ പൊരിച്ചതും മുട്ട പൊരിച്ചതും എല്ലാം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മുട്ടയും പൊരിക്കുകയാണ്. കേശുക്കുട്ടിന് പിന്നെ മീൻ പൊരിച്ചത് കൊടുക്കാനും പറ്റൂല. അങ്ങനെ മുട്ടയും പൊരിച്ച് പൊരിച്ച് എടുക്കണുണ്ട്. അങ്ങനെ ഓരോ സംഭവങ്ങളായിട്ട് നമ്മൾ ഈ പൊതിച്ചോറെന്ന് പറയുമ്പോൾ ഈ ഒഴിച്ച് കറിയേക്കാളും കൂടുതൽ ഇങ്ങനെയുള്ള ഈ കട്ടക്കട്ട കറികളല്ലേ, ഒഴിച്ച് കറി അല്ലാത്ത കറികൾ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ പാവയ്ക്ക ഇരിപ്പുണ്ടായിരുന്ന ഇനി ഇതും കൂടെ ആയപ്പോൾ തീർന്നു കേട്ടോ. പാവയ്ക്ക ഏകദേശം ഇനി കുറച്ചേ ഉള്ളൂ, അത് ഒരു ദിവസത്തെ കൂടെ ആകുമ്പോഴേക്ക് തീരും. അങ്ങനെ കണ്ടാൽ നമ്മൾ വാങ്ങിച്ച് ഇതുപോലെ അങ്ങ് മൂപ്പിച്ച് വെച്ചിരുന്നാൽ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. ഇങ്ങനെയൊക്കെയുള്ള ഓരോ സംഭവങ്ങൾ ഈ തട്ടിക്കൂട്ട് കറികളൊക്കെ ഉണ്ടാക്കുമ്പോഴേക്ക് ഇതൊക്കെ ഉപയോഗപ്പെടും. അങ്ങനെ പാവയ്ക്കയും അതിൽ കുറച്ച് കറിവേപ്പിലയും പിന്നെ തേങ്ങ ഇങ്ങനെ ചെറുതായിട്ട് കൊത്തിയെടുത്തതും കൂടെയൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലിനി മസാലയൊന്നും ചേർക്കണ്ട കേട്ടോ. ഇത് മസാലയെല്ലാം അതായത് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പ് കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് നമ്മൾ വെയിലത്ത് വെച്ച് നല്ല ഉണക്കിയെടുത്തതായതുകൊണ്ട് പിന്നെ ഇതിൽ നമുക്കിനി എക്സ്ട്രാ മസാലകളൊന്നും ചേർക്കണ്ട. ഇതിനെല്ലാം കൂടെ ഒന്ന് വറുത്ത് കോരിയാൽ മതി. പിന്നെ ഞാൻ പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ആകുമ്പോഴേക്കും അതൊരു പ്രത്യേക പ്രത്യേക ടേസ്റ്റാണ്, കയ്പൊന്നും അറിയൂല. അങ്ങനെ അതെന്താ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കറികൾ, നാടൻ വിഭവങ്ങളെന്ന് പറയുമല്ലോ, അങ്ങനെയുള്ള ഇതുപോലുള്ള കറികളാണ് നമുക്ക് ഇതിന് ഏറ്റവും നല്ലത്. എന്തിന് പൊതിച്ചോറുണ്ടാക്കാനായിട്ട്. അങ്ങനെ ദാ മീൻ പൊരിച്ചത്, ചമ്മന്തി, അതുപോലെ തന്നെ പിന്നെ എന്താ മുട്ട പൊരിച്ചത്, നമ്മുടെ പാവയ്ക്ക മൂപ്പിച്ചത് എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പിന്നെ ഇതിനിടയ്ക്ക് വെച്ചിട്ട് എന്ത് ചെയ്യുന്നറിയാമോ, നമ്മുടെ പെരുമ്പയറില്ലേ, വൻപയർ, അതും കൂടെ തോരൻ വെച്ചായിരുന്നു. എനിക്കാണെങ്കിൽ ആ തോരൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുപയർ വയ്ക്കണേക്കാളും വൻപയർ തോരൻ. ഇവിടെ അമ്മയും ചേട്ടനും അയ്യോ ഇത് ഭയങ്കര ഗ്യാസാണെന്ന് പറയണോണ്ടാണ് ഞാൻ അതിലോട്ട് വലിയ ഇത് കാണിക്കാത്തത്. എന്തായാലും ഞാനിന്ന് അത് തന്നെ തോരനുമാക്കി പെട്ടെന്ന് കുക്കറിൽ വെച്ച് ഈ സമയം കൊണ്ട് അതങ്ങ് തോരൻ വെച്ചേ.
അതിനിടയ്ക്ക് വെച്ച് കറണ്ട് പോയതുകൊണ്ട് അത് തോരൻ വെക്കണത് എനിക്ക് എടുക്കാനും പറ്റിയില്ല. പിന്നെ ഇതൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് വാഴയില. മുമ്പ് അമ്മയൊക്കെ എന്ത് ചെയ്യുന്നറിയാമോ, ഇങ്ങനെ ഗ്യാസ് അടുപ്പിലൊന്നും അല്ല വാഴയില വാട്ടണത്, അന്ന് അടുപ്പിലല്ലേ വേവിക്കണത്. വേവിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൽ കണൽ കാണുമല്ലോ, അടുപ്പ് ചൂടായിട്ടിരിക്കുമല്ലോ, അതിൻ്റെ മേളിൽ വാഴയില വെച്ച് കൊടുക്കുമ്പോഴേക്ക് കറക്റ്റായിട്ട് അതങ്ങ് ചൂടായി കിട്ടും. അങ്ങനെ വാഴയിലയും വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയാണ് ഇതെല്ലാം കൂടെ അങ്ങ് പൊതിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് എൻ്റെ പയറ് തോരൻ. അത് കുക്കറിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റിയില്ല, ഇപ്പോൾ കോരുമ്പോൾ തന്നെ എല്ലാം അങ്ങ് തീരുമല്ലോ. അങ്ങനെ ഇത് കേശുക്കുട്ടനുള്ളതാണ്. അങ്ങനെ കേശുക്കുട്ടനായിട്ട് ഒരില എടുത്തിട്ടുണ്ട്. അതിൽ കേശുക്കുട്ടന് കുറച്ച് ചോറ് മതിയല്ലോ. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഓരോ വീഡിയോയിൽ കാണുമ്പോൾ ഈ പൊതിച്ചോറ് തുറക്കുമ്പോൾ ഉള്ള ആ മണം ഉണ്ടല്ലോ, എങ്ങനെയൊക്കെ പോയാലും നമ്മളൊരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഇത് വെച്ചിരിക്കണം. എന്നാലേ ആ വാടിയ വാഴയിലേരതും അതിനകത്തുള്ള ചമ്മന്തിയും ചോറും എല്ലാം കൂടെ ആയിട്ട് ഭയങ്കര ടേസ്റ്റുമാണ്, എന്ന് ഭയങ്കര മണവുമാണ് അതിങ്ങനെ തുറക്കുമ്പോൾ. അങ്ങനെ കേശുക്കുട്ടന് ചോറിട്ട് അതിലൊരു മുട്ട പൊരിച്ചത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് തോരൻ, മോന് പിന്നെ എല്ലാം ഒന്നും വേണ്ടാത്തതുകൊണ്ട് എല്ലാം ഒത്തിരിച്ചേ വെച്ചിട്ടുള്ളൂ, ഒരല്പം ചമ്മന്തി വെച്ച് അങ്ങനെ കുറച്ച് പയറ് തോരന് അപ്പോൾ അത്ര വെച്ചിട്ട് മോനങ്ങ് പൊതിഞ്ഞെടുക്കുകയാണ്. പിന്നെ കൊച്ചുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴേക്ക് അവർക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നും, നമ്മൾ വെറൈറ്റി ആയിട്ടൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് കഴിച്ചോളുമല്ലോ. അങ്ങനെ അതിനെ അങ്ങ് പൊതിഞ്ഞ് മാറ്റിയെടുത്ത്. പക്ഷേ എനിക്ക് വാഴയിലയിൽ പൊതിയാനറിയാം, ഈ ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഇതുപോലെ പൊതിഞ്ഞെടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെനിക്ക് അത്ര അങ്ങോട്ട് പിടുത്തമല്ല. എനിക്ക് പറ്റണ രീതിയിലൊക്കെയാണ് ഇങ്ങനെ പൊതിഞ്ഞെടുക്കുന്നത്. എന്നിട്ട് റബ്ബർ ബാൻഡും കൂടെ ഇട്ട് സെക്യൂറാക്കി വെക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഇനി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കുമുള്ള ചോറ് ഇവിടെ കോരയാണ്. പിന്നെ ഞാൻ ഒരു ചേട്ടനെന്ന് പറഞ്ഞ് പൊതിഞ്ഞെടുത്ത ചോറിൽ ചമ്മന്തി ഇങ്ങനെ ഇട്ട് മറന്നുപോയി. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ട് ആ ചോറ് എനിക്കായിട്ട് വെച്ച ചോറ് ചേട്ടന് കൊടുത്തിട്ട് ചേട്ടനായിട്ട് വെച്ച ചോറ് ഞാനാണ് കഴിച്ചത് കടയിൽ പോയപ്പോഴും. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളെ ചോറിൽ ചമ്മന്തി ഉണ്ട്, അത് അത്രയും തിന്നുകളയരുത്, എനിക്കും കൂടെ വെച്ചിരിക്കണമെന്ന്. അങ്ങനെ ഇനിതാ രണ്ട് പാത്രവും കൂടെ, പക്ഷേ രണ്ട് പാത്രമല്ലല്ലോ, ഒന്നാമത്തെ കാര്യം നമ്മൾ കടയിലൊക്കെ കൊണ്ടുപോകുമ്പോഴേക്ക് പാത്രം ചുമക്കേണ്ട, അത് തന്നെ വലിയ കാര്യമാണ്. തിരിച്ചിതൊന്നും കയ്യും വീശി വരാമല്ലോ എന്ന് തോന്നും. പിന്നെ നമ്മൾ കടയിൽ കൊണ്ടുപോയി കഴിക്കണം. വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരിക്കാനൊന്നും സമ്മതിക്കൂല കേട്ടോ. പൊതിഞ്ഞൊരു 10 മിനിറ്റ് ആകുമ്പോൾ തൊട്ട് വിശപ്പ് തുടങ്ങും, ഇതങ്ങ് കഴിച്ചോളാൻ വയ്യാന്ന് തോന്നും. ഇത് ഈ പറയും പോലെ കുറച്ച് സമയം ഇരുന്നാൽ മാത്രമേ ആ എല്ലാ കറികളും കൂടെ ഒന്ന് സെറ്റായിട്ടുള്ള ഒരു ഇത് വരണമല്ലോ. അങ്ങനെ ഓരോന്നായിട്ട് ഇവിടെ മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണേ.
സ സ പ പ മ ഗ പ മ രി മ ഗ രി സ സ നി രി സ സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ ധ സ നി രി സ സ സ നി രി സ.
അങ്ങനെ ചോറും കേശുവൊക്കെ ആയിട്ട് കടയിൽ വന്ന് ഇനിതാ ഇതൊന്ന് അതിൻ്റെ ഹൈറ്റ് കുറച്ചാൽ മാത്രമേ അതിൻ്റെ ഇടയിലോട്ടങ്ങ് മാറ്റിയിടാൻ പറ്റുള്ളൂ ആ ചെയർ. എന്നാൽ മാത്രമേ നമുക്ക് അവിടെ ഇരുന്ന് സമാധാനമായിട്ട് ചോറ് കഴിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ അതിനെ അങ്ങ് അതിൻ്റെ ഇടയിലോട്ട് വെച്ചിട്ട് കടയിൽ വന്നിട്ട് കുറച്ച് സമയമായി കേട്ടോ. അപ്പോൾ ചോറൊക്കെ എന്തായാലും സെറ്റ് ആയിട്ടുണ്ട്. എനിക്ക് വന്ന സമയം തൊട്ട് ചേട്ടൻ ചോറ് തന്നാൽ മതി, നമ്മൾ സ്പെഷ്യലായിട്ടൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു തോന്നുമല്ലോ, അവർ കഴിച്ചിട്ട് അഭിപ്രായം പറയണത് കേട്ടൊന്ന് നിർവൃതി അടയുണ്ട്. അങ്ങനെ ദാ ഞാൻ അവിടെ ചോറ് വെച്ചിട്ട് ചേട്ടാ കഴി, ചേട്ടാ ചേട്ടാ കഴി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചേട്ടന് പറഞ്ഞോളൂ ഇന്ന് എന്തൊരു സ്നേഹമൊക്കെ. എനിക്കത് ചേട്ടൻ കഴിക്കണം, കഴിച്ചിട്ട് അഭിപ്രായം രേഖപ്പെടുത്തണം, എന്നാലേ ഒരു തൃപ്തി വരുള്ളൂ. അങ്ങനെ ചേട്ടൻ ദാ കഴിക്കാനായിട്ടിരുന്ന് കേശുക്കുട്ടനും ചോദിച്ചപ്പോൾ മോൻ അപ്പോഴും വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ അവ അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ചേട്ടൻ കഴിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ചേട്ടൻ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനെന്താ കഴിക്കാനായിട്ട് എടുത്ത് ചേട്ടൻ എന്താ ചമ്മന്തിയിൽ ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നേ. കുറച്ച് ആൾ കഴിച്ചോളൂ ചമ്മന്തി. അപ്പോൾ ഇനിതാ ചമ്മന്തി, അതുപോലെ പയറ് തോരൻ, പിന്നെ നമ്മുടെ കോവയ്ക്ക തോരൻ, മീൻ പൊരിച്ചത്, മുട്ട പൊരിച്ചത്. എൻ്റെ പൊന്നോ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ കഴിക്കുമ്പോൾ വിചാരിക്കും ഇച്ചിരി പൊറോട്ടയും ചിക്കനോ അല്ലെങ്കിൽ ബിരിയാണിയോ ഒന്നും ഇതിൻ്റെ ഏഴയലൊക്കെ എത്തൂല എന്ന് തോന്നും. അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മളെ മനസ്സും കൂടെ നിറയുമെന്ന് പറയുമല്ലോ, അതേ ഒരു ഫീലാണേ. അങ്ങനെ കേശുക്കുട്ടി ഇതുവരെയും കഴിച്ചില്ല, മോനിനി പതുക്കെ കഴിക്കുള്ളൂ. അവ ഇങ്ങനെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ നുള്ളിപ്പറക്കി കഴിച്ചുകൊണ്ട് നടക്കുകയല്ലേ, അതുകൊണ്ട് അവന് കുറച്ച് സമയം എടുക്കും ആഹാരം കഴിക്കാനായിട്ട്. അപ്പോൾ അവന് കഴിക്കാറാകുമ്പോഴേക്കും അവന് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും.